ഇത് ഈ താഴ്ചയിലാണ് കുഴിയിട്ട. ചേട്ടാ, കാലൊന്ന് പൊന്തിച്ച്. ഇത് അത്രയും താഴ്ചയിലാണ്. ഇതാണ് KSRTCയുടെ എൻട്രൻസിൽ കുഴിയിലാണ് വീണിരിക്കുന്നത് കേട്ടോ. വണ്ടി ഇതാ കുഴിയിലാണ് വീണിരിക്കുന്നത്. അമ്മാതിരി എൻട്രൻസ് ആണ് ഇവിടെ. എങ്ങനെയുണ്ട്? പെട്ടു അല്ലേ? തള്ളിക്കോ, തള്ളിയെടുത്തോ. ഇതാണ് KSRTCയുടെ എൻട്രൻസിന്റെ ഗുണം കേട്ടോ. മൊത്തം ഈ ഡ്രൈനേജ് സിസ്റ്റം കൂടിയാണ് ഇത് പൊളിഞ്ഞെടുക്കുന്നത്. ഈ കട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഡ്രൈനേജ് സിസ്റ്റമാണ്. ഈ ഡ്രൈനേജ് സിസ്റ്റം എങ്ങനെയുണ്ട് കേട്ടോ? നല്ല സ്മെല്ലല്ലേ ഇവിടെ?
ഭയങ്കര സ്മെല്ല്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത.
ഇവിടെ ഒരാൾക്ക്, ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക്, എൻട്രൻസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ എൻട്രൻസിലേക്ക് എടുക്കുന്നത്. ഇപ്പൊ അതേ വണ്ടി പോകുമ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടാ, ആ വെള്ളം തെറിക്കും ഇവിടെ. കണ്ടോ, വെള്ളം തെറിക്കുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ആ ബസ് പോകുന്നും കൂടിയും കണ്ടോ? കണ്ടോ, വണ്ടിയുടെ ഫിറ്റ്നസ് ഒക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കുഴിയിലൂടെയാണ് ഇപ്പോൾ ബസ് പോയിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോ എന്നെ കണ്ടോണ്ട്
ഡ്രൈവർമാരൊക്കെ
ഇറങ്ങാണ്. ഓക്കെ, നിങ്ങൾ കണ്ടോളൂ, അവസ്ഥ ആലോചിച്ച് നോക്ക്. അതായത് പ്രോപ്പർ ഫിറ്റ്നസ് ഇല്ലെങ്കിൽ ഫൈനാണ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഫൈനാണ്, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഫൈനാണ്. അറ്റ് എ ടൈം വണ്ടികൾ പിടിച്ചെടുക്കുകയാണ്. എന്നിട്ടും യാതൊരു നിയമവും KSRTCക്ക് ഇല്ല, ഒരു നിയമവും പാലിക്കുന്നില്ല. ആരാണ് MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന, MVD department കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറിന്റെ KSRTC bus സ്റ്റേഷനിലുള്ള ഡ്രൈവേഴ്സ് നിയമം പാലിക്കുന്നില്ല. അതേ മനസ്സിലാവുന്നുണ്ടോ ചേട്ടാ? ഇതിൽ കൂടെ എൻട്രൻസ് ഉണ്ടോ? എക്സിറ്റ് ഇല്ലല്ലോ, എക്സിറ്റ് ഇല്ലാതെയല്ല പോകുന്നത്. നിയമം ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. കണ്ടില്ലേ, നിയമം ലംഘിച്ചിട്ടാണ് ഇപ്പോൾ ആ ബസ് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലൈൻ്റ് ഒക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം നിയമവിരുദ്ധമാകുമ്പോൾ എവിടുന്ന് ആക്ഷൻ എടുക്കുന്നത് ഗണേഷ് കുമാർ ചിലപ്പോൾ കൺഫ്യൂഷനിലായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.